അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രണ്ടാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ലിസാനുൽ ഖുർആനിലെ 5, 6, 7 എന്നീ പാഠങ്ങളുടെ ഒരു ഫുൾ റിവിഷനാണ് ഈ വീഡിയോയിൽ നാം ചെയ്യുന്നത്. നേരത്തെ പാദവാർഷിക പരീക്ഷയോടനുബന്ധിച്ച് 1 മുതൽ 4 വരെയുള്ള പാഠങ്ങൾ നമ്മൾ വിശദമായി ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മൾ പഠിച്ച പ്രധാനപ്പെട്ട കാര്യങ്ങൾ അന അന എന്നുള്ള പ്രയോഗം നമ്മൾ പഠിച്ചു. അതുപോലെ ഹാദ ഹാദിഹി എന്നുള്ള പ്രയോഗം പഠിച്ചു. അൻത അൻതി എന്നുള്ള പ്രയോഗം പഠിച്ചു. അതുപോലെ മ മൻ, ഈ പ്രയോഗങ്ങളൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ പാഠങ്ങളിലായി പഠിച്ചിട്ടുള്ളത്. അതിൻ്റെ വിശദമായ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഇനിയും മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ നിർബന്ധമായും അതെല്ലാം കേൾക്കുകയും കൃത്യമായി പഠിക്കുകയും ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇനി അഞ്ചാമത്തെ പാഠം മുതലാണ്, 5, 6, 7 പാഠങ്ങളാണ് ഈ വീഡിയോയിൽ നാം പറയുന്നത്. ഇവിടെ കണ്ടോ, അൽ വഹദത്തു സാനിയ. ഇവിടെ ഒരു പേജ് നിറയെ ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. ഈ വസ്തുക്കളുടെ പേരുകളാണ് ഇനി അങ്ങോട്ടുള്ള 3 പാഠങ്ങളിൽ ഉപയോഗിച്ചിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ ഈ ഓരോ വസ്തുക്കൾക്കും എന്താണ് നമ്മൾ അറബിയിൽ പറയുക എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. ഇപ്പോൾ ഉദാഹരണം, നമ്മുടെ കാറുണ്ട് സയ്യാറത്ത് അല്ലെ, സൈക്കിളുണ്ട് ദർറാജത്ത്, അതുപോലെ പൂവങ്കോഴിയുണ്ട് ദീക്ക്, പെടക്കോഴിയുണ്ട് ദജാജത്ത്, അതുപോലെ മൗസ് ഉണ്ട്, പഴമുണ്ട് മാഞ്ച, മാങ്ങയുണ്ട് തുഫാഹത്ത്, ആപ്പിളുണ്ട് അല്ലെ, ബബായ എന്താ വെണ്ടക്കയുണ്ട്, സോറി ബാമിയ വെണ്ടക്കയുണ്ട്, അതുപോലെ സോമ് വെളുത്തുള്ളി ഉണ്ട്, അതുപോലെ ബിത്തീഖ് തണ്ണിമത്തനുണ്ട്, ഇവിടെ ബബായ അല്ലെ പപ്പായ ഉണ്ട്, പിന്നെ ഇവിടെ എന്താ പ്രാവുണ്ട്. അങ്ങനെ ഈ ചിത്രത്തിൽ വന്ന വസ്തുക്കളാണ്, ചിത്രങ്ങളുടെ പേരുകളൊക്കെയാണ് ഇനി അങ്ങോട്ടുള്ള പാഠങ്ങളിൽ ഉപയോഗിക്കുക, ഉദാഹരണങ്ങളിലൊക്കെ ഉപയോഗിക്കുക. അപ്പോൾ വിദ്യാർത്ഥികൾ നിർബന്ധമായും ഈ വസ്തുക്കൾക്കൊക്കെ അറബിയിൽ എന്താണ് പറയുക എന്നുള്ളതും കൂടെ നിർബന്ധമായും അറിഞ്ഞിരിക്കണം. ഇനി നമുക്ക് ഈ 5, 6, 7 പാഠങ്ങളിൽ ഓരോ പാഠങ്ങളിലും നമുക്ക് പഠിക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്താണ് അത് ആമുഖമായി പറയാം. ഈ അഞ്ചാമത്തെ പാഠത്തിൽ പഠിക്കാനുള്ളത് ദാലിക തിൽക്ക എന്നുള്ള പ്രയോഗമാണ്. ദാലിക എന്നുള്ള പ്രയോഗവും തിൽക്ക എന്നുള്ള പ്രയോഗവും. നേരത്തെ നമ്മൾ ഹാദ ഹാദിഹി എന്നുള്ള ഒരു പ്രയോഗം പഠിച്ചല്ലോ. ഹാദ, ഉദാഹരണം ഹാദ ഖലമുൻ, ഇത് പേനയാണ്. ഹാദ കലമുൻ, ഇത് പേനയാണ്. എന്തായിരുന്നു അതിന്റെ അർത്ഥം? ഇത് പേനയാണ്. അപ്പൊ ഹാദ ഇത് എന്നുള്ളതാണ് അർത്ഥം. ഹാദിഹി എന്ന് പറഞ്ഞാലും ഇത് എന്ന് തന്നെയായിരുന്നു. പിന്നെ എന്തായിരുന്നു വ്യത്യാസം? ഹാദ എന്നുള്ളത് ആൺകുട്ടികളെ സൂചിപ്പിക്കുന്നു അല്ലെ, പുല്ലിംഗത്തെ സൂചിപ്പിക്കുന്നു. ഹാദിഹി എന്നുള്ളത് സ്ത്രീലിംഗത്തെ സൂചിപ്പിക്കുന്നു. അപ്പൊ ഹാദ ഹാദാ ബാസിമുൻ, ഹാദിഹി ഫാത്തിമ. അങ്ങനെയായിരുന്നു നമ്മൾ പറഞ്ഞത്. ഒന്ന് ഹാദ എന്നുള്ളത് ആൺകുട്ടികളെ സൂചിപ്പിക്കാനും ഹാദിഹി എന്നുള്ളത് പെൺകുട്ടികളെ സൂചിപ്പിക്കാനും. ഇനി ഈ പാഠത്തിൽ പറയുന്ന ദാലിക്കയും തിൽക്കയും ഈ ഹാദ ഹാദിഹി എന്നുള്ളതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. ഹാദ എന്ന് പറഞ്ഞാൽ ഇത്, അപ്പൊ ദാലിക്ക എന്ന് പറഞ്ഞാലും തിൽക്ക എന്ന് പറഞ്ഞാലും അത് എന്നാണ്. നമ്മൾ ഇംഗ്ലീഷിൽ ദാറ്റ് എന്നുള്ള പ്രയോഗം പറയാറുണ്ടല്ലോ. അപ്പൊ ദാറ്റ് എന്നുള്ളതാണ് ദാലിക്ക എന്നുള്ളതിന്റെയും തിൽക്ക എന്നുള്ളതിന്റെയും അർത്ഥം. പിന്നെ എന്താണ് വ്യത്യാസം? ദാലിക്ക എന്ന് പറഞ്ഞാല് അത് പുല്ലിംഗത്തിനെ സൂചിപ്പിക്കുന്നു, ആൺകുട്ടികളെ പറയാൻ. ഉദാഹരണം ദാലിക ബാസിമുൻ, അത് ബാസിമാണ്. തിൽക്ക ഫാത്തിമ, അത് ഫാത്തിമയാണ്. അപ്പൊ ആണുങ്ങളെ സൂചിപ്പിക്കാൻ, പുല്ലിംഗത്തെ സൂചിപ്പിക്കാൻ ദാലിക്ക എന്നുള്ളതും സ്ത്രീലിംഗത്തെ സൂചിപ്പിക്കാൻ തിൽക്ക എന്നുള്ളതും. ഇതാണ് വ്യത്യാസം. അപ്പൊ ദാലിക്കയും തിൽക്കയുമാണ് നമുക്ക് ഈ പാഠത്തിൽ പഠിക്കാനുള്ളത്. കണ്ടോ, ഇവിടെ ഈ പെൺകുട്ടി ഈ കൊട്ടയിലുള്ള ആപ്പിളിനെ ചൂണ്ടിയിട്ട് പറയുന്ന, ഓറഞ്ചിനെ ചൂണ്ടിയിട്ട് പറയുന്നുണ്ടോ, ദാലിക ബുർത്തുഖാലുൻ, ദാലിക ബുർത്തുഖാലുൻ, അത് ബുർത്തുഖാലാണ്. ഇത് കണ്ടോ, ഇവിടെ തിൽക്ക തുഫാഹത്തുൻ, തിൽക്ക തുഫാഹത്തുൻ, അത് ആപ്പിളാണ്. നമുക്ക് എങ്ങനെയാണ് ഈ പുല്ലിംഗവും സ്ത്രീലിംഗവും വ്യത്യാസം മനസ്സിലാക്കാനുള്ള ഒരു മാർഗം നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അവസാനം ഇതുപോലെ ഇങ്ങനെ ഹാത്താവുള്ളത് എന്തായിരിക്കും? മുഅന്നസ് ആയിരിക്കും, അല്ലാത്തത് മുദക്കറായിരിക്കും, അല്ലാത്തത് പുല്ലിംഗമായിരിക്കും എന്നെന്ത് ചെയ്യുക, നമ്മൾ മനസ്സിലാക്കുക. ഇവിടെ കണ്ടോ, ദാലിക ബാമിയ, ബാമിയ എന്ന് പറഞ്ഞാൽ വെണ്ടക്ക, ദാലിക ബാമിയ. അപ്പൊ അത് പുല്ലിംഗമായതുകൊണ്ടാണ് ദാലിക പ്രയോഗിച്ചത്. ഇനി ഇവിടെ കണ്ടോ, അവസാനത്തിൽ ഹാത്താവുള്ള വേർഡാണ് ബിത്തീഖത്ത്, വാട്ടർമെലൺ. അപ്പൊ തിൽക്ക ബിത്തീഖത്തുൻ, അതെന്താണ്? വാട്ടർമെലൺ ആണ്, തണ്ണിമത്തനാണ്. അപ്പൊ ദാലിക എന്നുള്ളത് പുല്ലിംഗത്തെ സൂചിപ്പിക്കാനും തിൽക്ക എന്നുള്ളത് സ്ത്രീലിംഗത്തെ സൂചിപ്പിക്കാനും. ഇനി ഇവിടെ നുജീബു കമാഫിൽ മിസാൽ, ഇവിടെ തന്നതുപോലെ നമ്മൾ എന്ത് ചെയ്യണം, ബാക്കി എഴുതാണ് വേണ്ടത്. ഇപ്പോ ഒരു ചോദ്യം കണ്ടോ, മാ ദാലിക, ഇവിടെ എന്തുണ്ട്? ഒരു പൂവങ്കോഴി ഉണ്ട്. അപ്പൊ മാ ദാലിക, അപ്പൊ പൂവങ്കോഴി പുല്ലിംഗമായതുകൊണ്ടാണ് ദാലിക ഉപയോഗിച്ചത്. മാ ദാലിക, മാ നമ്മൾ നേരത്തെ പഠിച്ചതാണ്. മാ എന്ന് പറഞ്ഞാൽ വാട്ട്, എന്ന എന്ത് എന്നാണ് അർത്ഥം. അപ്പൊ മാ ദാലിക എന്താണത്? ദാലിക ദീക്കുൻ. കണ്ടോ, എന്തുകൊണ്ടാണോ ചോദ്യം അവസാനിക്കുന്നത് അതുകൊണ്ടാണ് നമ്മൾ ഉത്തരം സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ദാലിക ദീക്കുൻ. കണ്ടോ, ഇവിടെ നമ്മൾ നേരത്തെ ഒരു ചിത്രം തന്നല്ലോ, അതിൽ ദീക്കുണ്ട്. അപ്പൊ ഈ ചിത്രത്തിലുള്ള വസ്തുക്കളൊക്കെ ആയിരിക്കും ഇനി അങ്ങോട്ട് ഉദാഹരണത്തിനും വരിക. അപ്പൊ ദാലിക ദീക്കുൻ. ഇനി ഇവിടെ അടുത്ത ചോദ്യം, മാ തിൽക്ക, മാ തിൽക്ക ഇതെന്താണ്? പിടക്കോഴിയല്ലേ, അതുകൊണ്ടാണ് തിൽക്ക പ്രയോഗിച്ചത്. പിടക്കോഴി പെണ്ണല്ലേ. അപ്പൊ മാ തിൽക്ക എന്താണത്? അപ്പൊ നമ്മളിവിടെ ഉത്തരം എന്താണ് എഴുതേണ്ടത്? തിൽക്ക ദജാജത്തുൻ. തിൽക്ക കൊണ്ടാണ് ഉത്തരം സ്റ്റാർട്ട് ചെയ്യേണ്ടത്. തിൽക്ക ദജാജത്തുൻ എന്ന് ഇവിടെ എഴുതി കൊടുക്കണം. തിൽക്ക ദജാജത്തുൻ. ഇനി അടുത്തത് മൻ ദാലിക, മൻ ദാലിക ആരാണത്? കണ്ടോ, മൻ എന്ന് പറഞ്ഞാൽ ആര്? അത് നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്, മാ മന്നൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ മൻ ആര്, ദാലിക ആരാണത്? അപ്പൊ നമുക്കിവിടെ എഴുതി കൊടുക്കാം ദാലിക ബാസിമുന്നോ അല്ലെങ്കിൽ ദാലിക ഇബ്നുന്നോ നമുക്ക് എന്തും എഴുതി കൊടുക്കാം. ഇനി മൻ തിൽക്ക, പെൺകുട്ടിയല്ലേ, അതുകൊണ്ടാണ് തിൽക്ക പ്രയോഗിച്ചത്. മൻ തിൽക്ക ആരാണത്? അപ്പോ തിൽക്ക ഫാത്തിമ അല്ലെങ്കിൽ തിൽക്ക ബിൻതുൻ, അത് ഫാത്തിമയാണ് അല്ലെങ്കിൽ അത് പെൺകുട്ടിയാണ്. ഏത് നമുക്ക് എന്ത് ചെയ്യാം, എഴുതി കൊടുക്കാം.
ഇനി ഇവിടെ നസ്അലു കമാ ഫിൽ മിസാൽ, ഇതേപോലെ എന്ത് ചെയ്യണം? ഇതിനനുസരിച്ച് നമ്മൾ എഴുതി കൊടുക്കണം. ഇവിടെ ഒരു പെൺകുട്ടിയിലേക്ക് ആരോ മാർക്ക് ഇട്ടിട്ട് മൻ തിൽക്ക, ആരാണത്, മൻ തിൽക്ക ആരാണത് എന്ന് ചോദ്യം. അപ്പൊ ഇനി ഇവിടെ എന്തായിരിക്കും ചോദ്യം വരിക? ഇവിടെ ആൺകുട്ടിയിലേക്കാണ് ആരോ മാർക്ക്. അപ്പൊ ആൺകുട്ടിക്ക് തിൽക്ക പ്രയോഗിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ, ദാലിക്കാണ് പറയേണ്ടത്. അപ്പൊ മൻ ദാലിക, മൻ ദാലിക ആരാണത്? അപ്പൊ മൻ ദാലിക എന്നിവിടെ എഴുതി കൊടുക്കണം. വിദ്യാർത്ഥികൾ എഴുതാനുള്ള സ്പേസുകളൊക്കെ നിർബന്ധമായും എഴുതുക തന്നെ വേണം. മൻ ദാലിക. ഇനി ഇവിടെ കണ്ടോ, ഇവിടെ എന്താണത്? ഇവിടെ വെണ്ടക്ക ഒരു കൊട്ടയിൽ കുറെ ഉണ്ട്. അപ്പോ മാ ദാലിക, മാ ദാലിക, ഈ ബാമിയ എന്നുള്ളത് എന്താണ്? പുല്ലിംഗമാണ്. അതുകൊണ്ട് മാ ദാലിക എന്താണത്? ഇനി ഇവിടെ ബത്തീഹത്ത് സ്ത്രീലിംഗമാണ്. അപ്പൊ അതുകൊണ്ട് മാ തിൽക്ക, മാ തിൽക്ക ആ രൂപത്തിലാണ് ഇവിടെ ചോദിക്കേണ്ടത്. അപ്പോ മൻ ദാലിക, മാ ദാലിക, മാ തിൽക്ക ആ രൂപത്തിലാണ് ഇവിടെ നമ്മൾ ഫില്ല് ചെയ്യേണ്ടത്. ഇനി അടുത്തത് നഖ്റഉ മിനൽ ഖുർആൻ, ദാലിക്കയും തിൽക്കയും കണ്ടെത്താനാണ്. കണ്ടോ, ദാലിക ഫദ്ലുല്ലാഹ് വമാ തിൽക ബിയമീനിക്. ദാലിക ഇവിടെ ഉണ്ട്, തിൽക്ക ഇവിടെയുണ്ട്. ഇനി അടുത്തത് ആറാമത്തെ പാഠം. ആറാമത്തെ പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ള പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ ഫി എന്നുള്ള പ്രയോഗവും അല എന്നുള്ള പ്രയോഗവുമാണ്. ഫി എന്ന് പറഞ്ഞാൽ ഇൽ എന്നുള്ള അർത്ഥമാണ്. ഇപ്പൊ നമ്മൾ കൊട്ടയിൽ, കാറിൽ, കീശയിൽ എന്നൊക്കെ പറയുമ്പോൾ മലയാളത്തിൽ ഇൽ എന്നുള്ള ഒരു പ്രയോഗം ഉണ്ടല്ലോ, ഇൽ. ഈ ഇൽ എന്നുള്ള അർത്ഥം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അറബിയിൽ ഫി എന്നുള്ളത് ഉപയോഗിക്കുന്നത്. അല എന്ന് പറഞ്ഞാലോ മുകളിൽ എന്നുള്ള അർത്ഥം. കണ്ടോ, ഇവിടെ അല ത്വാവില, ടേബിളിന് മുകളിൽ. അതുപോലെ അല ഷജറ, മരത്തിന് മുകളിൽ. അപ്പൊ മുകളിൽ എന്നുള്ള അർത്ഥം കിട്ടാൻ വേണ്ടി നമ്മൾ ഇംഗ്ലീഷിൽ ഓൺ എന്നുള്ള പ്രയോഗം പറയാറുണ്ടല്ലോ, അതിനു വേണ്ടിയിട്ടാണ് അറബിയിൽ അല എന്നുള്ളത് ഉപയോഗിക്കുന്നത്. അപ്പൊ ഈ ആറാമത്തെ പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ളത് ഫി എന്നുള്ളതും അല എന്നുള്ളതുമാണ്. കണ്ടോ, ഈ ചിത്രം കണ്ടാൽ തന്നെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും അത് ഫി എന്നാണോ അല എന്നാണോ കൊടുക്കേണ്ടത്. ഫി എന്ന് പറഞ്ഞാൽ ഇൽ എന്നുള്ള അർത്ഥം. അതുപോലെ ഒരു സാധനം ഒന്നിന്റെ മുകളിലാണെങ്കിൽ അതിന് അല, അത്ര ചേർത്ത് കൊടുത്താൽ മതി. കണ്ടോ, ഇവിടെ കൊട്ടയിൽ കുറെ മാങ്ങയുണ്ട്. അപ്പൊ ഫിസല്ലത്തി മാഞ്ച, കൊട്ടയിൽ എന്തുണ്ട്? മാങ്ങയുണ്ട്. ഫിൽ ജൈബി കലമുൻ, കീശയിൽ പേനയുണ്ട്. ഫിസയ്യാറത്തി സവ്വാക്കുൻ, കാറിൽ ആരുണ്ട്? ഡ്രൈവർ ഉണ്ട്. അതൊക്കെ കണ്ടോ ഫി ഉപയോഗിച്ചിട്ടുള്ള. അപ്പൊ ചിത്രം കണ്ടാൽ തന്നെ ഫി ആണോ അലയാണോ എന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാകും. ഇനി ഇവിടെ തത്ത എവിടെ ഇരിക്കുന്നത്? മരത്തിന്റെ മുകളിലല്ലേ. അപ്പൊ അലഷജറത്തി, അലഷജറത്തി മരത്തിന് മുകളിലുണ്ട് ഒരു ബബ്ഗാഉൻ, തത്തയുണ്ട്. നേരത്തെ നമ്മൾ ഈ പിക്ചറിൽ തത്തയെ കണ്ടിട്ടോ, കണ്ടോ. അപ്പൊ അലഷജറത്തി ബബ്ഗാഉൻ, മരത്തിന് മുകളിൽ ആരുണ്ട്? തത്തയുണ്ട്. അലത്താവിലത്തി, മേശക്ക് മുകളിൽ ആരുണ്ട്? എന്തുണ്ട്? ബിത്തീഖത്തുൻ, വാട്ടർമെലൺ ഉണ്ട്, തണ്ണിമത്തനുണ്ട്. അലർ റഅസി, തലയില് കലൻസുവ, തൊപ്പിയുണ്ട്. കണ്ടോ, ഇയാളെ തലയിലല്ലേ തൊപ്പിയുള്ളത്. അപ്പൊ ഈ മുകളിൽ എന്നുള്ള അർത്ഥം കിട്ടാൻ വേണ്ടിയിട്ട് അല എന്നുള്ളതും ഇൽ എന്നുള്ള അർത്ഥം കിട്ടാൻ വേണ്ടിയിട്ട് ഫി എന്നുമാണ് നമ്മൾ അറബിയിൽ ഉപയോഗിക്കുക. ഇനി ഹയ്യാ നഖറ. ഫി ബൈത്തി ദറാജത്തുൻ ഫിൽ മദ്രസത്തി അസ്ദിഖാഉ അലാ യദി സാഅത്തുൻ അലാ റഅസി ഖലൻസുവ.
ബൈത്തി, എന്റെ വീട്ടിലുണ്ട്, ദറാജത്തുൻ സൈക്കിൾ ഉണ്ട്. ഫിൽ മദ്രസത്തി, എന്റെ മദ്രസയിലുണ്ട് അസ്ദിഖാവുൻ കൂട്ടുകാരുണ്ട്. അലാ യദി, എന്റെ കയ്യിലുണ്ട്, സാഅത്തുൻ വാച്ചുണ്ട്. അലാ റഅസി, എന്റെ തലയിലുണ്ട്, കലൻസുവ തൊപ്പിയുണ്ട്. അപ്പൊ കണ്ടോ, ഇവിടെയൊക്കെ വീട്ടിൽ, മദ്രസയിൽ എന്നുള്ള ഇൽ എന്ന അർത്ഥത്തിന് ഫി ഉപയോഗിച്ചു. കയ്യിൽ, അത് കയ്യിന്റെ മുകളിൽ, നമ്മൾ വാച്ച് കയ്യിലാണല്ലോ, കയ്യിനിങ്ങനെ പുറത്തല്ലേ കിട്ടുക, അതുപോലെ തലയിലല്ലേ തൊപ്പിടുക. അപ്പൊ ആ മുകളിൽ എന്നുള്ള അർത്ഥം കിട്ടാൻ വേണ്ടിയിട്ട് അല എന്നുള്ളതും ഇവിടെ പ്രയോഗിച്ചു. ഇനി നഖ്താറു മിനൽ ഖൗസൈനി വനുകമ്മിലു ഫി അല. ഇവിടെ താഴെ പിന്നെ ഫി എന്നാണോ അല എന്നാണോ നമ്മൾ കൊടുക്കേണ്ടത്. ഇത് കറക്റ്റ് ആയിട്ട് ചെയ്യാൻ വേണ്ടത്. ഈ പിക്ചർ കണ്ട് നമുക്കത് ചെയ്യാൻ പറ്റും. ഇവിടെ കണ്ടോ, പഴം എവിടെയാ ഉള്ളത്? കൊട്ടയിലുള്ള ഉള്ളത്. അപ്പൊ ഫിസ്സല്ലത്തി മൗസുൻ, ഫിസ്സല്ലത്തി മൗസുൻ. ഇനി ഇവിടെ കിതാബുകൾ, ബുക്ക് എവിടെ ഉള്ളത്? ബാഗിലല്ലേ? അപ്പൊ കണ്ടോ, ഫിൽ ഹഖീബത്തി. അപ്പൊ ഇവിടെയും ഇവിടെയും ഫി എന്നാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഫിൽ ഹഖീബത്തി കിതാബുൻ. ഇനി ഇവിടെ കണ്ടോ, ഈ ബബായ എവിടെ ഉള്ളത്? മേശക്ക് മുകളിലല്ലേ? അപ്പൊ ആ മുകളിൽ എന്നുള്ളതിന് അല എന്നുള്ളതല്ലേ? അപ്പൊ അല ത്വാവിലത്തി ബബായ. ഇനി തത്ത എവിടെയാണ്? മരത്തിന് മുകളിലല്ലേ? അപ്പൊ അല ഷജറ. ഈ രൂപത്തിലാണ് ഇവിടെ നമ്മൾ എഴുതി കൊടുക്കേണ്ടത്. ഇനി അടുത്തത് ഇവിടെ ഖുർആനിലെ ആയത്തിൽ നിന്ന് ഫിയും അലയും കണ്ടെത്താനാണ്. ഫീ സുദൂരിന്നാസ് വലാ യഹുള്ളു അലാ തആമിൽ മിസ്കീൻ. അപ്പൊ ഇവിടെ ഫി വന്നു, അതുപോലെ അല വന്നു. ഇനി അടുത്തത് ഏഴാമത്തെ പാഠം. ഏഴാമത്തെ പാഠം ഐനൽ ഹമാമ. ഇവിടെ നമുക്ക് പഠിക്കാനുള്ളത് എന്താണ്? ഐന. ഈ ഐന എന്നുള്ള പ്രയോഗമാണ് ഇവിടെ നമുക്ക് പഠിക്കാനുള്ളത്. ഐന എന്നുള്ളതിന്റെ അർത്ഥം എവിടെ? ഐന എന്നുള്ളതിന്റെ അർത്ഥം എന്താണ്? എവിടെ എന്നുള്ളതാണ് ഐന എന്നുള്ളതിന്റെ അർത്ഥം. നമുക്ക് നോക്കാം. ഇപ്പൊ ഇവിടെ കണ്ടോ, ഒരു പിക്ചർ തന്നിട്ടുണ്ട്. ഒരു പാത്രത്തിൽ വെളുത്തുള്ളി ഉണ്ട് അല്ലേ? അപ്പൊ ചോദിക്കാണ് ഐന സൂമു, എവിടെയാണ് ഉള്ളി, എവിടെയാണ് വെളുത്തുള്ളി, എവിടെയാണ്? അപ്പോ നമ്മൾ അതിന് ആൻസർ ചെയ്യണം. കണ്ടോ, എവിടെ എന്തുകൊണ്ടാണോ ചോദ്യം അവസാനിക്കുന്നത് അതുകൊണ്ടാണ് ആൻസർ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അപ്പൊ ഐന സോമു, എവിടെയാണ് വെളുത്തുള്ളി, എവിടെയാണ്? അസോമു, വെളുത്തുള്ളി എവിടെയാണ്? ഫിൽ ഇനാ, ഈ പാത്രത്തിലാണ്. അപ്പൊ കണ്ടോ, പാത്രത്തിൽ, ഇൽ എന്നുള്ള അർത്ഥത്തിൽ നമ്മൾ ഫി നമ്മൾ കഴിഞ്ഞ പാഠത്തിൽ പഠിച്ചു. അപ്പൊ അസോമു ഫിൽ ഇനാ, ഈ വെളുത്തുള്ളി എവിടെയാണ്? പാത്രത്തിലാണ്. ഇനി ഐനൽ ഹമാമ, പ്രാവ് എവിടെയുള്ളത്? കണ്ടോ, പ്രാവ് ഇങ്ങനെ ഒരു മതിലിന്റെ മുകളിലല്ലേ? അപ്പൊ അൽ ഹമാമത്തു അലൽ ജിദാരി, മതിലിന് മുകളിലാണ്. അല കണ്ടോ, അലൽ ജിദാരി, മതിലിന് മുകളിലാണ്. ഇനി ഐന ദറാജത്തു, സൈക്കിൾ എവിടെയാണ്? കണ്ടോ, റോട്ടിലല്ലേ ഉള്ളത്. അപ്പൊ അദ്ദറാജത്തു ഫിഷാരി, ഷാരി എന്ന് പറഞ്ഞാൽ റോഡ്. അദ്ദറാജത്തു ഫിഷാരി. ഇനി ഐന ലിബിനു, ഈ ആൺകുട്ടി എവിടെയുള്ളത്? കണ്ടോ, അൽ ലിബിനു അല ദറാജ, സൈക്കിളിന്റെ മുകളിലല്ലേ? അൽ ലിബിനു അല ദറാജ. അപ്പൊ ഐന എന്ന് പറഞ്ഞാൽ എവിടെ എന്നുള്ളതാണ് അർത്ഥം. അത് ചോദ്യമാണ്, അതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യണം? ഉത്തരങ്ങൾ എഴുതണം. ഇനി ഇവിടെ കുറച്ച് വർക്ക് തന്നിട്ടുണ്ട്. അൽ ഇബ്നു അല ദറാജ, ഇത് ആൻസർ ആണ്. ഇതിനനുസരിച്ചുള്ള ചോദ്യം നമ്മൾ ഉണ്ടാക്കണം. ഒരു ഉദാഹരണം ഇവിടെ തന്നിട്ടുണ്ട്. അൽ ഇബ്നു അല ദറാജ, കുട്ടി സൈക്കിളിന്റെ മുകളിലാണ്. അപ്പൊ നമ്മൾ ചോദ്യം എങ്ങനെ ചോദിക്കേണ്ടത്? ഐനൽ ഇബ്നു, കുട്ടി എവിടെ എന്നല്ലേ? ഇനി ഇവിടെ വേറെ ഉദാഹരണം, അസ്സമക്കു ഫിൽ മായി, അസ്സമക്കു ഫിൽ മായി, മീൻ എവിടെയാണ്? വെള്ളത്തിലാണ്. അപ്പൊ നമ്മൾ ചോദ്യം എന്തായിരിക്കും? എവിടെയാണ് മീൻ എന്നല്ലേ? അപ്പൊ ഐന സമക്കു, ഐന സമക്കു, ഐന സമക്കു, എവിടെയാണ് മീന്? അസ്സമക്കു ഫിൽമായി. കണ്ട, ഐന സമക്കു, സമക്കു കൊണ്ടാണ് ചോദ്യം അവസാനിക്കുന്നത്. അപ്പൊ അസ്സമക്കു ഫിൽമായി. ഇനി അൽ ഹഖീബത്തു അല താവില, ബാഗ് എവിടെയാണുള്ളത്? മേശപ്പുറത്തുള്ളത്. അപ്പൊ നമ്മൾ എന്താ ചോദ്യം ചോദിക്കേണ്ടത്? എന്താ ചോദിക്കേണ്ടത്? ബാഗ് എവിടെയെന്നല്ലേ? ഐനൽ ഹഖീബ, ഐനൽ ഹഖീബത്തു, എവിടെയാണ് ബാഗ്? അൽ ഹഖീബത്തു അല താവില. ഇനി അൽ മാഉ ഫിദ്ദൽവി, വെള്ളം എവിടെയുള്ളത്? ബക്കറ്റിലാണുള്ളത്. അപ്പൊ എന്താ ചോദിക്കേണ്ടത്? എവിടെയാണ് വെള്ളം? അപ്പൊ ഐനൽ മാഉ, ഐനൽ മാഉ എന്ന് നമ്മൾ ചോദിക്കണം. എവിടെയാണ് വെള്ളം? അപ്പൊ അൽ മാഉ ഫിദ്ദൽവി, ബക്കറ്റിലാണ്. അതുപോലെ നമ്മൾ അവിടെ എഴുതി കൊടുക്കണം. ഇനി ഇവിടെ നസിലു അസ്സുആല വൽ ജവാബ്, ഇവിടെ യോജിപ്പിക്കാനാണ്. ഐനൽ ഉമ്മു, ഉമ്മ എവിടെയാണ്? അൽ ഉമ്മു ഫിൽ ബൈത്തി, ഉമ്മ വീട്ടിലാണ്. ഐനൽ മുഅല്ലിമു, അധ്യാപകൻ എവിടെയാണ്? അൽ മുഅല്ലിമു ഫി സഫി, ക്ലാസ്സിലാണ്. ഐനൽ കഅബ, കഅബ എവിടെയാണ്? അൽ കഅബത്തു ഫി മക്ക, മക്കയിലാണ്. ഐന സമക്കു, മീൻ എവിടെയുള്ളത്? അസമക്കു ഫിൽ മായി, വെള്ളത്തിലാണ്. ഇനി അതേപോലെ തന്നെ ഇവിടെ ഒരു മോഡൽ തന്നിട്ടുണ്ട്, അതിനനുസരിച്ച് നമ്മൾ ഇവിടുത്തെ എഴുതി കൊടുക്കണം. ഇവിടെ കണ്ട ഒരു ബക്കറ്റിൽ വെള്ളമുണ്ട്. എന്നിട്ട് ചോദ്യമാണ് ഐനൽ മാഉ. ഇവിടെ നമ്മൾ നേരത്തെ ഉത്തരം തന്നിട്ട് ചോദ്യം എഴുതാനായിരുന്നു. ഇനി ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം? ചോദ്യവും ഉത്തരവും എഴുതണം. ഐനൽ മാഉ, ഐനൽ മാഉ, എവിടെയാണ് വെള്ളം? അൽ മാഉ ഫിദ്ദൽവി, വെള്ളം എവിടെയാണ്? ബക്കറ്റിലാണ്. ഇനി ഇവിടെ കണ്ടോ, ഒരു കിതാബിന്റെ മുകളിൽ പേന വെച്ചിട്ടുള്ള ഒരു ചിത്രമാണ്. അപ്പൊ എന്താണ് ചോദ്യം വേണ്ടത്? ഐനൽ കലമു, കണ്ടോ പേന എവിടെയാണ്? അൽ കലമു അലൽ കിതാബി, അൽ കലമു അലൽ കിതാബി, എവിടെയാണ് പേന? കിതാബിന്റെ മുകളിലാണ്. അപ്പൊ ഫസ്റ്റ് കോളത്തിൽ ചോദ്യം എഴുതണം, പിന്നെ അതിന്റെ ആൻസർ എഴുതണം. ഇനി ഇവിടെ കണ്ടോ, ഇവിടെ തണ്ണിമത്തൻ എവിടെയുള്ളത്? കൊട്ടയിലല്ലേ ഉള്ളത്. അപ്പൊ ഐനൽ ബിത്തീഹ, ഐനൽ ബിത്തീഹത്തു, ഈ തണ്ണിമത്തൻ എവിടെയുള്ളത്? ഇനി അതിന്റെ ആൻസർ എഴുതണം. അൽ ബിത്തീഹത്തു ഫിസ്സല്ലത്തി, അൽ ബിത്തീഹത്തു ഫിസ്സല്ലത്തി, ബിത്തീഹത്ത് എവിടെയുള്ളത്? കൊട്ടയിലാണ്. ഇനി ഐനൽ മാൻജ, എവിടെയാണ് മാങ്ങ എവിടെയുള്ളത്? അൽ മാൻജ അല ഷജറ, അൽ മാൻജ അല ഷജറ. ആ രൂപത്തിൽ ഇവിടെ എഴുതി കൊടുക്കണം. വിദ്യാർത്ഥികൾ ഇതെല്ലാം എഴുതണം നിർബന്ധമായും. ഇനി നഖറഉ മിനൽ ഖുർആൻ ഐന ശുറകാഉകും ഫഐന തദ്ഹബൂൻ. കണ്ടോ, രണ്ടായത്തിലും ഐന എന്നുള്ള പ്രയോഗം വന്നു. അപ്പോൾ ചുരുക്കത്തിൽ ഈ അവസാനത്തെ പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ളത് ഐന എന്നുള്ള പ്രയോഗവും അതിന്റെ തൊട്ട് മുമ്പത്തെ പാഠത്തിൽ പഠിക്കാനുള്ളത് ഫി അല എന്നുള്ള പ്രയോഗവും അഞ്ചാമത്തെ പാഠത്തിൽ പഠിക്കാനുള്ളത് ദാലിക്കയും തിൽക്കയും. ഇതെല്ലാം വിദ്യാർത്ഥികൾക്ക് കൃത്യമായി മനസ്സിലായിട്ടുണ്ടാകും എന്ന് കരുതുന്നു. ഇനിയും സംശയങ്ങളുണ്ടെങ്കിൽ നിർബന്ധമായും കമന്റിൽ ചോദിക്കാവുന്നതാണ്. ഇൻഷാ അല്ലാഹ് അതിന്റെ മറുപടി നൽകുന്നതാണ്. വിദ്യാർത്ഥികളൊക്കെ നല്ല രൂപത്തിൽ പഠിക്കുകയും പരീക്ഷയിലൊക്കെ ഉന്നതമായ വിജയം നേടുകയും വേണം. അള്ളാഹു താല അതിനൊക്കെ അനുഗ്രഹിക്കട്ടെ. വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യണമെന്നും കൂടെ ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.